ഗോപി, നമ്മളിപ്പോൾ ടിവിയുടെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്.
ആ. ആണ്.
TV കാണിച്ചേക്കാം. ഇതാണ് TV. പിന്നെ ഗോപി,
ആ.
എടാ,
ആ.
തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക.
ക്ഷമിക്കുക, ആദ്യം തന്നെ പറഞ്ഞേക്കുക.
ആദ്യം തന്നെ പറയുക.
ആ.
ഗോപി ഇപ്പോൾ മറ്റേ യൂട്യൂബിൽ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ്, തെറ്റൊക്കെ വരും, ക്യാമറയെ നോക്കി സംസാരിക്കുന്നതുകൊണ്ട്.
അത് ഉറപ്പായിട്ടും വരും.
ഓക്കെ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
ആ, ക്ഷമിക്കുക,
തെറ്റുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരിക.
കമൻറ്റ് ചെയ്യുക, ഞങ്ങളത് മാറ്റാൻ ശ്രമിക്കും,
ശ്രമിക്കുമല്ല, ചെയ്യും, മാറ്റും മാത്രമേ ഉള്ളൂ.
മാറ്റും.
വാ, തുടങ്ങാം.
ആ ആ ഇതാണ് TV വരുന്നത്. ഇത് TV വരുന്നത് 55 ഇഞ്ച്, നേരത്തെ പറഞ്ഞ പോലെ.
ആ.
വേറൊരു പ്രത്യേകത, ഇത് ഗൂഗിൾ TV ആണ് വരുന്നത്.
ആ.
ആ, പിന്നെ സ്പെക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഗൂഗിൾ TV ആയതുകൊണ്ട് അത്യാവശ്യം ആപ്സ് എല്ലാം ഇതിൽ സപ്പോർട്ട് ആവുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ സ്പെക്കൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞേ.
പിന്നെ ഇതിൻ്റെ മൾട്ടി സ്ക്രീൻ മോഡൽ വരുന്നുണ്ട്, multi screen.
Multi screen.
Multi screen. പിന്നെ പോരാത്തതിന് ഗൂഗിൾ അസിസ്റ്റന്റ് വരുന്നുണ്ട് ഗൂഗിൾ TV ആയതുകൊണ്ട് തന്നെ. പിന്നെ നമുക്ക് പ്ലേ സ്റ്റോർ അവൈലബിൾ ആണ് ഗൂഗിൾ TV ആയതുകൊണ്ട് തന്നെ. പിന്നെ വരുന്നത് പ്ലേ സ്റ്റോർ ഇത് അവൈലബിൾ ആണ്.
പ്ലേ സ്റ്റോർ കിട്ടുമോ? ആ.
ഇതുണ്ട് Google Play Store available ആണ്.
ആ, അതെ, ഇതിനകത്തുണ്ട് കേട്ടോ, പ്ലേ സ്റ്റോർ കിട്ടും.
ആ ആ പിന്നെ ഇത് റേറ്റ് കുറവാന്ന് പറഞ്ഞാൽ പോലും ഇത് 4K വരുന്നത്, 4K ultra HD.
ഓ, ഇതിൻ്റെ സ്ലിം ആണോ?
ആ, അത്യാവശ്യം സ്ലിം വരുന്നത്, മെറ്റൽ ഫിനിഷിങ് വരുന്നത് ബാക്കിൽ
ആ, ഒരു അത്യാവശ്യം ഒരു ആവറേജ് സ്ലിം ആണ് വരുന്നത്. എന്താ വെച്ചാൽ അത്രയ്ക്ക് സ്ലിം അല്ല അല്ലേ?
സ്ലിമ്മാണ് വരുന്നത്. ആ ആ പിന്നെ ഇതിൽ HLG video support ആവുന്നുണ്ട്.
ആ.
HLG video support ആവുന്നതുകൊണ്ട് തന്നെ ഡോൾബി വിഷൻ ഇതേ സപ്പോർട്ട് ആവും.
ആ.
ആ, പിന്നെ വേറെ പ്രത്യേകത ഡോൾബി വിഷനും ആൻഡ് ഡോൾബി അറ്റ്മോസ് ഇതേ വരും.
ഡോൾബി അറ്റ്മോസ് ഉറപ്പല്ലേ?
ആ, രണ്ടും വരുന്നുണ്ട്, രണ്ടും വരുന്നുണ്ട്.
ആ, ഡോൾബി കമ്പനി പറയുന്നുണ്ട്, ഇതിൽ കൊടുത്തിട്ടുണ്ട്.
കമ്പനി നമ്മൾ പറയുന്നതാണ്, കമ്പനി പറയുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
ആ.
പിന്നെ വേറെ പ്രത്യേകത, ഗൂഗിൾ TV ആയതുകൊണ്ട് തന്നെ ഇത് ഗെയിമിംഗ് യൂസ് ചെയ്യാൻ പറ്റും.
ഗെയിമിങ്.
അത്യാവശ്യം ഗെയിമിംഗ് TV ആയിട്ട് യൂസ് ചെയ്ത്, ആ ഗെയിമിംഗ് TV ആയിട്ട് ഇത് യൂസ് ചെയ്യാം.
ആ.
പ്ലേ സ്റ്റോർ അവൈലബിൾ ആണ്. പിന്നെ വേറൊരു പ്രത്യേകത, ഇതിന് 2 വർഷം വാറണ്ടി വരുന്നുണ്ട്.
2 വർഷം വാറണ്ടി.
വാറണ്ടി BPL TV ആണ് തന്നെ 2 വർഷം വാറണ്ടി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല TV ആണ്, അത്യാവശ്യം സൗണ്ട് ക്ലാരിറ്റിയും വരുന്ന മോഡലാണ്.
ആ.
ആ, മോഡൽ വരുന്നതെന്ന് പറഞ്ഞാൽ 55U D3 D5310 എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
ആ.
ഇതാ മോഡൽ വരുന്നത്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 52,500 ആണ്.
എന്താ?
നമ്മുടെ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് 37,500 ആണ്. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ പ്രൈസ് ഉണ്ടെങ്കിൽ ആ പ്രൈസ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
അതെ.
അങ്ങനെ ആയിരിക്കും പറയുന്നത്, അതായിരിക്കും നല്ലത്.
ആ. അതെ
അല്ലെ പിന്നെ പറയും നമ്മൾ ഓൺലൈൻ പ്രൈസ് കൊടുക്കുന്നില്ലെന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ ആ പ്രൈസ് കൊടുക്കും.
അതെ
കാരണം കസ്റ്റമർ ചോദിക്കുന്നത് നമ്മളത് ചെയ്തിരിക്കും.
അതെ അതെ. ആ പ്രൈസിൻ്റെ സ്ക്രീൻഷോട്ട് അങ്ങനെ ആമസോൺ ആയിരിക്കുമല്ലേ?
ആമസോൺ ആയിരിക്കും, ആമസോൺ ഫ്ലിപ്കാർട്ടോ നോക്കാം.
നോക്കാം നമുക്ക്.
ആ,
അതിൻ്റെ ഒരു എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം.
കാണും, കോണ്ടാക്ട് ചെയ്താൽ മതി, ഡീറ്റെയിൽ ചെയ്യാം.
അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തരാം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ.
ആ,
കൂടുതലും നിങ്ങൾ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ തന്നെ വിളിച്ചാൽ മതി.
ചെയ്യുന്നതായിരുന്നു. പിന്നെ നമുക്ക് ഇതിൻ്റെ വീഡിയോ കാണിച്ചു തരാം.
അതെ.
ഇതാ ക്ലാരിറ്റി വരുന്നത് ടിവിയുടെ. ഇത് 4K support ആവുന്നുണ്ട്, 4K.
അത്യാവശ്യം നല്ല ക്ലാരിറ്റിയാണ്. പിന്നെ നമ്മുടെ ഒരു ക്യാമറയുടെ ഒരു ഇത് വെച്ചിട്ട് എത്രത്തോളം ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് അറിയത്തില്ല.
ക്ലാരിറ്റി വരുന്നുണ്ട്. സപ്പോർട്ടാവുന്ന അറിയത്തില്ല.
അത്യാവശ്യം നല്ല ക്ലാരിറ്റി കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരുന്നത്.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മോഡലാണ്.
ഫ്രണ്ട്സ്, നിങ്ങൾ നോക്കി ഇതിൻ്റെ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്ന് അറിയത്തില്ല. ഒന്നുകൂടെ ജസ്റ്റ്.
ഡോൾബി വിഷൻ വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഇത് അവൈലബിൾ ആണ്. കാരണം ഇത് മോഷൻ പിക്ചർ വ്യത്യാസം വരുന്നുണ്ട്. അത് ഈ പ്രൈസിന് അത്യാവശ്യം വെർത്താണ്.
അതെ അതെ.
ആ പിന്നെ ഈ പ്രൈസ് അല്ല, ഇതിനേക്കാളും കുറഞ്ഞ വേരിയൻ്റ് ആണ്. ഇതിൻ്റെ കുറഞ്ഞ വേരിയൻറ്റ് വേറെ ഉണ്ട്. 4K തന്നെ 55 ഇഞ്ച് ഇത് ചെയ്യാം.
അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും.
അത് നമുക്ക് ഒരു 26 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. 55 ഇഞ്ച് 26 രൂപയ്ക്ക് കൊടുക്കാം.
26 രൂപ, 55 ഇഞ്ച് 26 രൂപയ്ക്ക്.
ആ
അതപ്പോൾ നിങ്ങൾക്ക് അത് വേണം, നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോ വേണമെന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ കേട്ടോ, ചെയ്തേക്കാം.
കമൻറ്റ് ചെയ്യൂ, ഞങ്ങൾ ചെയ്തേക്കാം.
അപ്പോൾ ഇതിനകത്ത് പിന്നെ 2 വർഷം
വാറണ്ടി സെയിം തന്നെ, 2 വർഷം. ആ പിന്നെ ഡോൾബി വിഷൻ, ഡോൾബി അറ്റ്മോസും സപ്പോർട്ട് ആകത്തില്ല. ഡോൾബി ഓഡിയോ ആയിരിക്കും സപ്പോർട്ട് ആവുന്നത്.
ഡോൾബി ഓഡിയോ ആയിരിക്കും അല്ലേ?
ഓഡിയോ ആയിരിക്കും സപ്പോർട്ട് ആവുന്നത്.
പക്ഷേ 26 രൂപയ്ക്ക് കിട്ടും 55 ഇഞ്ച്.
കിട്ടും 55. പിന്നെ അതിൽ കുറവാണ് നമുക്ക്.
ഓക്കെ.
അതല്ലാതെ ഓഫേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
ആ
55 ഇഞ്ച് ഒരു 23 രൂപയുടെ വേറെ വേറെ മോഡലൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഗാഡ്സോ ഉണ്ട്, ഫോർമണ്ടി ഉണ്ട്, ഇങ്ങനത്തെ മോഡലൊക്കെ ഉണ്ട്. പറഞ്ഞാൽ മതി, ഞങ്ങൾ വീഡിയോ ചെയ്ത് തരാം.
ഓക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ.